ഹലോ നമസ്കാരം. ഇന്നിപ്പോൾ നിൽക്കുന്നത് മൺട്രോത്തുരുത്തുള്ള ഇടിയക്കടവ് പാലത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് മൺട്രോത്തുരുത്തുകാരിയായ ഒരു കലാകാരിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പക്ഷേ ഓണമൊക്കെ ആയതുകൊണ്ട് പുള്ളിക്കാരി അവിടെ ഉണ്ടോ എന്ന് അറിയില്ല. എന്തായാലും നമുക്ക് വീട്ടിൽ പോയി നോക്കാം, ഓണവിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ മൺട്രോത്തുരുത്തിലെ കാനറ ബാങ്ക് ജംഗ്ഷനിലടുത്താണ് കുട്ടിയുടെ വീട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാൻ. പോകുന്ന വഴിയിൽ ആകെ ഒരു റോഡ് മാർഗം ഇവിടെ ഉള്ളത് ഇടിയക്കടവ് പാലം മാത്രമാണ്. അപ്പോൾ നമുക്ക് പോവാം.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. അനവധി വെൺകൊറ്റക്കുട ചൂടി ആകാശം പൂമ്പന്തൽ ചാത്തി നീഹാരം മുത്തണിവനീകി
അപ്പം നമ്മൾ എന്തായാലും അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പുള്ളിക്കാരത്തെ അകത്തുണ്ടോ എന്ന് അറിയത്തില്ല. ഓണമായതുകൊണ്ട് ഞങ്ങളൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പം നമുക്ക് എന്തായാലും കോളിംഗ് ബെല്ലടിക്കാം. തുറക്കാം, വിളിച്ചിരുന്നാലോ? ഹലോ,
ഹലോ, ഇതാര് വന്നേ?
നിങ്ങൾ ഓണമായിട്ട് ഇവിടെ ഉണ്ടാവോ ഇല്ലയോ എന്നുള്ള സംശയത്തിലാണ് ഞങ്ങൾ വന്നത്.
ഞാൻ കടയിലായിരുന്നു കേട്ടോ.
ആണോ? എവിടെ നമ്മുടെ ശിവനന്ദ കുട്ടി ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ കരുതി നിങ്ങളിനി ഓണമായിട്ട് എവിടെങ്കിലുമൊക്കെ പോയോ ഉണ്ടോ എന്നൊന്നും അറിയാതെ.
ഇന്നലെ ഇന്നലെ വീട്ടിൽ പോയായിരുന്നു ഓണായിട്ട്.
ആ
മോളെ വാ, ആരാ വന്നേ?
Hello, happy Onam. ഇവിടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല ഓണമായിട്ട്. എന്തായാലും ഞങ്ങൾ എന്തായാലും ഇതുവഴി പോയപ്പോൾ നോക്കാന്ന് കരുതി ശിവനന്ദ ഇവിടെ ഉണ്ടോന്ന്.
ആ ആ സന്തോഷം.
ഓണാക്കിയിട്ട് എന്ത് പരിപാടി?
ഓണമൊക്കെ ആയിട്ട് ഇന്നലെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി. ഇന്ന് ഇപ്പം ഫ്രീ ആയിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
ഇതാണ് നമ്മുടെ ശിവനന്ദ. മൺട്രോത്തുരുത്തുകാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ എന്ത് പ്രോഗ്രാം വന്നാലും അവിടെ ഈ ഒരു മധുര ശബ്ദമില്ല, നമ്മുടെ തുടക്കം കുറിക്കത്തില്ല. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ശിവനന്ദയുടെ ഓണവിശേഷങ്ങളൊക്കെ കേൾക്കാം. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ഓണം? ഓണപ്പരിപാടികളിലൊക്കെ പോയി തുടങ്ങിയോ?
ഓണപ്പരിപാടികൾ ഇപ്പം പോയി തുടങ്ങുന്നുണ്ട്. ഇന്നലെ പോയായിരുന്നു. ഇന്നലെ രണ്ട് മൂന്ന് ക്ലബ്ബുകളിലൊക്കെ പോയി. ഇനി നമ്മുടെ മൺറോത്തുരുത്തുള്ള ക്ലബ്ബുകളിലൊക്കെ ഇന്ന് തുടങ്ങുന്നു.
ഓ, എന്തൊക്കെ പരിപാടികളാ?
അങ്ങനെ പ്രോഗ്രാം. നമ്മൾ ഇപ്പോൾ പാട്ടും ഡാൻസും ആണ് നമ്മൾ കഴിഞ്ഞ വർഷം വരെ. ഇപ്പോൾ ഈ വർഷം അങ്ങ് പാട്ടാക്കി.
ഇപ്പൊ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പോൾ ഞാൻ degree first year.
Degree first year ആയല്ലേ? ഞാൻ കരുതി പത്താം ക്ലാസ്സിലൊക്കെയാണ് കേട്ടോ.
ആ
ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയെന്ന് ഞാൻ അറിഞ്ഞില്ല.
ബി എ മ്യൂസിക്കാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ആണല്ലേ?
ആ അപ്പം മ്യൂസിക്കിലോട്ട് തന്നെ പോകാനായിട്ടാണ്, മ്യൂസിക്കിൻ്റെ കരിയറായിട്ട് എസ് എൻ വുമൻസ് കോളേജിലാണ് പഠിക്കുന്നത്.
ആ. ഏത് വയസ്സ് തൊട്ട് പഠിച്ചു തുടങ്ങി മ്യൂസിക്?
കുഞ്ഞു പ്രായം തൊട്ടേ പഠിച്ചു വരുന്നുണ്ട്.
ആരാ പഠിപ്പിക്കുന്നേ?
അങ്ങനെ ജൂലിയസ് സീസൺ സാറായിരുന്നു എന്നെ പണ്ടോട്ട് പഠിപ്പിച്ചത്. ഇപ്പം മാറി സൗമ്യ ടീച്ചറായി. ഇപ്പം സ്കൂൾ കോളേജിൽ പോയിരുന്നതുകൊണ്ട് അങ്ങനെ അങ്ങ് പഠിക്കുകയാണ് കർണാടക.
ഇപ്പൊ സ്കൂളിലൊക്കെ എല്ലാ കലോത്സവങ്ങളിലും പങ്കെടുക്കാറുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തൊക്കെ ഐറ്റംസിലാണ് പങ്കെടുക്കുന്നത്?
ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, കവിതാപാരായണം, സംസ്കൃത കവിതാപാരായണം, അങ്ങനെ എല്ലാത്തിലും.
പിന്നെ നൃത്തത്തിലും?
നൃത്തത്തിൽ ഭരതനാട്യം, നാടോടി നൃത്തം, അങ്ങനെ രണ്ടെണ്ണത്തിലാണ്.
അപ്പം എല്ലാത്തിലും കൈവച്ചിട്ടുണ്ടെന്ന്. ഇപ്പം മ്യൂസിക് മാത്രം അല്ലേ?
മ്യൂസിക് മാത്രമാണ്.
മ്യൂസിക്കിൽ മാത്രം.
നമ്മൾ ഡാൻസ് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊണ്ടുപോകുന്നു എന്നുള്ളൊരിത് മാത്രം.
ഇപ്പോൾ ഓണമല്ലേ?
ആ
അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട്, അപ്പം നമ്മുടെ Island Television ന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും വ്യൂവേഴ്സിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു ഓണപ്പാട്ട്.
തീർച്ചയായും. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കൊയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്, തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ മോളെ, ഇപ്പോൾ എന്ത് പ്രോഗ്രാമുകൾ നമ്മുടെ നാട്ടിൽ നടന്നാലും, അപ്പോൾ ഈശ്വര പ്രാർത്ഥനയാണെങ്കിലും ആ ഒരു ഇൻട്രൊഡക്ഷൻ സോങ് എന്താണെങ്കിലും മോളെയാണ് വിളിക്കാറ്.
ഉം. ആ ആ
അപ്പം മതത്തിലുപരി എല്ലാ മതത്തിലുള്ള പാട്ടുകളും പഠിച്ചു വെച്ചിട്ടുണ്ട്, എങ്ങനെയാ?
ആ നമ്മള് കൂടെ എല്ലാ മതത്തിലും പഠിച്ചു വെച്ചിട്ടുണ്ട് കൂടുതലും.
ഉം.
പിന്നെ നമ്മുടെ ഗുരുദേവന്റെ ദൈവദശകമാണ് കൂടുതലും നമ്മളെ വിളിച്ചിട്ടുള്ളത്.
ഉം. ഉം. ഉം.
കല്യാണങ്ങളിലൊക്കെ ആയാലും അങ്ങനെ കു- ദൈവദശകം ആണ് കൂടുതലും ഞാൻ പാടിയിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത്.
ഉം.
ഇപ്പൊ ചതയാഘോഷം കഴിഞ്ഞല്ലോ, ഇനി കന്നിയഞ്ചിന്റെ പരിപാടി ഉണ്ടോ?
ആ ആ കന്യാഞ്ജന നമ്മുടെ കോളേജിൽ നിന്ന് ഞങ്ങൾ മ്യൂസിക്കാരായതുകൊണ്ട് മ്യൂസിക്കാർക്ക് ഒരുപാട് മുൻഗണനകളുണ്ട്. ഇനിയിപ്പം അമ്പലങ്ങളിലായാലും ഒരുപാട് പാട്ടുകൾ പാടാൻ അവസരം കിട്ടുന്നുണ്ട്.
ഉം.
ഇനിയിപ്പോൾ ശാരദാ മഠത്തിലെ കന്യാഞ്ജനി വരുന്നുണ്ട്.
ഉം. ഉം.
ഞങ്ങളെല്ലാവരും കൂടെ സോങ് പാടാനായിട്ട്, ഗുരുദേവൻ്റെ ഒരുപാട് പാട്ടുകൾ പാടാൻ. അപ്പം അതിൻ്റെ കൂടെ ദൈവദശകമൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ.
അപ്പം നമുക്ക് വേണ്ടിയിട്ട്, അപ്പം ഗുരുദേവന് വേണ്ടിയിട്ട് ഒരു പാട്ട്.
ആ ഗുരുദേവൻ്റെ പാട്ട്.
ഉം.
ഉം. ഓ ഗുരു ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
അപ്പൊ ശിവനന്ദ, വീട്ടിലാരാണ് കൂടുതൽ സപ്പോർട്ട്? മ്യൂസിക് പഠിക്കാനൊക്കെ ആണെങ്കിൽ ഈ മ്യൂസിക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്നൊക്കെ കണ്ടുപിടിച്ച് തരാം, അച്ഛനാണോ അമ്മയാണോ?
വീട്ടില് അമ്മയാണ് അമ്മയാണ്.
അമ്മയാണല്ലേ?
അച്ഛന് പിന്നെ സപ്പോർട്ടാണ്, ഇഷ്ടമാണ് ഞാൻ പാട് പാടുന്നത് കാര്യങ്ങളെല്ലാം ഇഷ്ടമാണ്. പക്ഷെ കൂടുതലും അമ്മയ്ക്കാണ് എല്ലാത്തിലും കൊണ്ട് എല്ലായിടത്തും കൊണ്ടുപോകുന്നതും മത്സരങ്ങളിലൊക്കെ എല്ലാ കാര്യങ്ങളും.
ഉം. അതെ ശരിയാ, എവിടെ ഞങ്ങൾ ശിവനന്ദയെ കണ്ടാലും കൂടെ അമ്മ ഉണ്ടാവും എപ്പോഴും.
ആ.
അച്ഛൻ എന്ത് ചെയ്യാ? അച്ഛൻ ഉം.
അച്ഛൻ പോലീസിലാണ്, എ എസ് ഐ ആണ്, ശൂരനാട് പോലീസ് സ്റ്റേഷനിലാണ്.
എന്താ പേരെന്താ അച്ഛൻ്റെ?
സതീശൻ.
സതീശൻ.
ഉം ഉം.
അമ്മയുടെ പേര്?
അമ്മയുടെ പേര് മിനി.
മിനി.
ഉം.
ഉം. അപ്പൊ എല്ലാ സോങ്ങുകളും പാടുന്നുണ്ടല്ലോ, അപ്പൊ നമുക്ക് ക്രിസ്തുദേവനെ സ്മരിച്ചുകൊണ്ട് അങ്ങനെ ഒരു പാട്ട്.
ആ
ഉം.
Okay okay. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗം മാർഗമാണോ ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം. അവ പിതാവേ ദൈവമേ, ഞങ്ങൾക്ക് ജ്ഞാനങ്ങൾ ചെയ്യണേ, അങ്ങേ തിരുദിന ഭൂമിയിൽ എന്നെന്നും നിറമേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണോ ദൈവം.
അടിപൊളി. അപ്പൊ നമ്മൾ ക്രിസ്തുദേവന് വേണ്ടി മനോഹരമായ ഒരു ഗാനം പാടി. അപ്പൊ അതുപോലെ തന്നെ പിന്നെ നബിദിനമാണ്.
ആ,
അപ്പൊ നബിക്ക് വേണ്ടിയിട്ടൊരു പാട്ട് കൂടി.
തീർച്ചയായും. ഉം. മഹിൽ മഹാസീനിന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനിന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
അപ്പം വൈക്കം വിജയലക്ഷ്മിയായിട്ടൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ, ഇഷ്ടമാണോ?
ആ, പിന്നെ ഒത്തിരി ഇഷ്ടമാണ്.
അതെ അതെ, വളരെ നല്ല ശബ്ദത്തിന്റെ ഉടമയല്ലേ?
ആ, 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 ആ. നമ്മുടെ മൺട്രോത്തുരുത്ത് വെച്ച് വന്നായിരുന്നു വൈക്കം വിജയലക്ഷ്മി.
ഉം, ഉം.
നമ്മുടെ മുളച്ചന്ദ്ര അമ്പലത്തിൽ വന്നു.
ഓ,
അങ്ങനെ പാട്ട് ആ, വൈക്കം വിജയലക്ഷ്മിയുടെ മുന്നിൽ നിന്ന് എനിക്ക് പാടാൻ ഒരു വലിയൊരു അനുഗ്രഹം ഉണ്ടായി. അപ്പം അങ്ങനെ വെച്ച് അനുഗ്രഹങ്ങളൊക്കെ തന്നു, നല്ല പാട്ടായിരുന്നൊക്കെ പറഞ്ഞു.
ഉം. അങ്ങനെ പാട്ട് കേട്ടിട്ട് എന്ത് പറഞ്ഞു? ഉം.
ഒരുപാട് സന്തോഷമായിരുന്നു അത്.
എങ്ങനെയുള്ള പാട്ടുകളാ കൂടുതൽ ഇഷ്ടം? ഡിവോഷണൽ ആണോ, മെലഡി ആണോ, ഫാസ്റ്റ് ആണോ, എങ്ങനെ?
ആ, ഒരു സിംഗർ എന്ന നിലയിൽ എനിക്ക് എല്ലാ രീതിയിലുള്ള പാട്ടുകളും, എന്നാലും മെലഡി സോങ്സുകളാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്.
ഉം.
പാടാൻ നമ്മുടെ സൗണ്ടിനനുസരിച്ചുള്ള പാട്ടുകളനുസരിച്ച് അങ്ങനെ പാടാൻ ഇഷ്ടം. ഉം.
നാടൻ പാട്ടുകളൊക്കെയോ?
നാടൻ പാട്ടുകളും പാടും, ഇഷ്ടമാണ് എല്ലാ രീതിയിലുള്ള.
ഉം. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു നാടൻ പാട്ട് കൂടി.
തീർച്ചയായും. ഉം. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടയിലെ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
അപ്പൊ ഇതെല്ലാം ശിവനന്ദ കരസ്ഥമാക്കിയ പുരസ്കാരങ്ങളാണല്ലേ?
അതെ,
ഫ്ലവേഴ്സ്, ഏഷ്യാനെറ്റ്, സീ kerala, എല്ലാ ചാനലുകളിലും പങ്കെടുത്തിട്ടുണ്ടല്ലേ?
സി ഉണ്ട്.
അപ്പൊ നമ്മൾ ഇതുവരെ ഒരുപാട് ഭക്തിഗാനങ്ങൾ കേട്ടു, നാടൻ പാട്ട് കേട്ടു. അപ്പൊ ഇനിയിപ്പോ ചിത്ര ചേച്ചിയാണല്ലോ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ, അപ്പൊ ചിത്ര ചേച്ചി തന്നെ ഒരു ഗംഭീര പാട്ട് പോരട്ടെ.
ആ. ഉം. രാജഹംസമേ മഴവിൽ കുടിലേ സ്നേഹദൂതുമായി വരുമോ സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ, എവിടെ എൻ്റെ സ്നേഹഗായകൻ ഓ രാജഹംസമേ.
അപ്പോൾ നമ്മുടെ എസ് എൻ ഡി പിയുടെ ഏകാത്മക പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലേ, തൃശ്ശൂർ വെച്ചിട്ട് നടന്ന വേൾഡ് ഗിന്നസ് റെക്കോർഡിലൊക്കെ പങ്കെടുത്തിട്ടുള്ളവരായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും ആ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ ഉണ്ട്. ആ
പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കണ്ടിട്ടില്ല, തിരിച്ചറിയാൻ പറ്റത്തില്ല കേട്ടോ.
ആ ഇല്ല, അതാ.
മോഹിനിയാട്ടത്തിനകത്ത് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരാളെ പരസ്പരം അടുത്തടുത്ത് നിൽക്കുന്നവർ തിരിച്ചറിയാൻ പറ്റാത്ത പോലെയായിരുന്നു.
ആ അങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. മൂന്ന് മാസം ട്രെയിനിങ്ങും ആ പ്രോഗ്രാമിനും ഭയങ്കര ഇതായിരുന്നു.
ആന്നാന്ന്. ഉം.
അപ്പൊ പാട്ട് മാത്രമല്ല അല്ലേ, ഇതൊക്കെ മോള് തന്നെ ഉണ്ടാക്കിയതാ?
ആ ഉണ്ടാക്കിയത്.
ആ, ഇതിപ്പോ തുടങ്ങി പരിപാടിയൊക്കെ?
ഇതിപ്പോൾ നമ്മൾ കൊറോണ ടൈമിലാണ് ഇങ്ങനത്തെ ഒരു ഐഡിയ കൊണ്ടുവന്നത്. അപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ചുമ്മാ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ.
ഉം ഉം. ഉം ഉം.
ഇപ്പോൾ ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട്.
ആണോ?
ചെറിയ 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 നെറ്റിപ്പട്ടം തൊട്ട് ഇതുപോലെ വലിയ വലിയ നെറ്റിപ്പട്ടങ്ങളൊക്കെ.
ഉം. സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവ് ആണല്ലോ. അപ്പൊ ലൈവ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ആ ആ ഉണ്ട്.
എങ്ങനെയാ?
ആ, നമ്മുടെ ഗ്രൂപ്പ് ഓരോ ഗ്രൂപ്പുകളനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഞാൻ വി ജി ആയിട്ടാണ് നിൽക്കുന്നത്.
ഉം.
Best lovely friends media group എന്ന ഒരു ഗ്രൂപ്പിലാണ് വി ജി ആയിട്ട്, മെയിൻ വി ജി ആയിട്ട് നിൽക്കുന്നത്.
ഓ.
പിന്നെ മാത്തൂർക്കാവ് ഭഗവതി ക്ഷേത്രം എന്ന ഗ്രൂപ്പിൽ ചെയ്യും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ ലൈവ് ചെയ്ത് കൊടുക്കും നമ്മൾ സമയം അനുസരിച്ച്.
ഉം. ബി എ മ്യൂസിക് അല്ലേ ഇപ്പം?
ആ
പഠിച്ചങ്ങനെ പോട്ടെ. മ്യൂസിക്കിൽ തന്നെ ഒരുപാട് ഒരുപാട് മേഖലകളിലൊക്കെ പഠിച്ചെത്തി വലിയൊരു പ്ലേ ബാക്ക് സിംഗർ ആവട്ടെ എന്ന് നമ്മൾ നിങ്ങളും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ Island ടെലിവിഷൻ്റെ എല്ലാവിധ ആശംസകളും.
thank you.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറയാം അല്ലേ?
ആ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതികാനായി വീണ്ടും എന്നിലേതോർമകളായി കിനാവിലെ മുത്തേ നീ വന്നു. മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവേഞ്ഞ ശലഭം വരവായി, അടട പയ്യ അഴകിതയ്യ ഉടലിലൊന്നായൊഴുകാനൊരു കുറിവായി.
ആ, ആ, തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന മുത്ത മുത്തമിട്ടതാരാണ്? കണ്ണ് കണ്ണലിങ്ങി കാത്തു കാത്ത കൺ കട്ടെടുത്ത കിള കാമുകനെ. മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവേനിൽ ശലഭം വരവായി. അടട പയ്യ അഴകിതയ്യ, ഉടലിലൊന്നായൊഴുകാനൊരു കുറിവാ.